We ordered pizza from dark web. ഇതൊരു reddit സ്റ്റോറിയാണ്. വായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവിടെ പോയി വായിക്കാം. ഈ കഥയിലുള്ളത് മൂന്ന് ബ്രദേഴ്സാണ്. അവരാണ് ഈ ഡാർക്ക് വെബിൽ നിന്ന് പിസ്സ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഥ സ്റ്റാർട്ട് ചെയ്യാം. സ്കൂൾ അവധിയാകുമ്പോൾ കളിക്കാൻ ഞാൻ എൻ്റെ കസിൻസിൻ്റെ വീട്ടിലേക്ക് പോകാറുണ്ട്. അവരും എൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ വരും. അങ്ങനെ ഒരു അവധി സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും പുറത്തേക്ക് പോയി. അതുപോലെ തന്നെ എൻ്റെ അതേ പ്രായത്തിലുള്ളൊരു കസിൻ ബ്രദറുണ്ട്, ഷോൺ. അവൻ്റെ അച്ഛനും അമ്മയും പുറത്തേക്ക് പോയി. അതുകൊണ്ട് ഞാനും എൻ്റെ കസിൻ ബ്രദറും എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ഞാനും അവനും ഒരുപാട് നേരം ക്യാരം ബോർഡ് കളിച്ചു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോറിൽ ആരോ തട്ടി. ഡോറ് തുറന്നു നോക്കിയപ്പോൾ അതെൻ്റെ മറ്റൊരു കസിൻ ബ്രദറായിരുന്നു. ആൾക്ക് ഞങ്ങളെക്കാളും പ്രായമുണ്ട്, ഒരു 2-3 വയസ്സ്. സണ്ണി ബ്രദർ ചോദിക്കും, നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. ഞങ്ങൾ പറയും ക്യാരം ബോർഡ് കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് ബോർഡ് ഗെയിംസും മറ്റ് വീഡിയോ ഗെയിംസും എല്ലാം കളിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോറടിച്ചു. അങ്ങനെ ഓരോ ബോർഡ് ഗെയിംസും കളിച്ച് കഴിഞ്ഞു, വീഡിയോ ഗെയിംസും കളിച്ച് കഴിഞ്ഞു. TV കാണാനും തോന്നുന്നില്ല. പ്ലേ സ്റ്റേഷൻ ആണെങ്കിൽ ഞാനും ഷോനും ഒരു ടീമിലും സണ്ണി ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിലും എപ്പോഴും സണ്ണിയാണ് ജയിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് സണ്ണിയുടെ കൂടെ വീഡിയോ ഗെയിം കളിക്കാനും തോന്നിയില്ല. ആകെ ബോറടിച്ചിരുന്നപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, എന്തുകൊണ്ട് നമുക്ക് ഡാർക്ക് വെബ് എക്സ്പ്ലോർ ചെയ്തുകൂടാ? ഞാൻ സണ്ണിയോട് ചോദിച്ചു, സണ്ണിക്ക് ഡാർക്ക് വെബ് ഓപ്പൺ ചെയ്യാൻ അറിയുമോ? ഞാനും ഷോനും ഒരുപാട് ഡാർക്ക് വെബിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മളത് ഓപ്പൺ ചെയ്താൽ നമ്മളെ ആൾക്കാർ സ്റ്റോക്ക് ചെയ്യും, നമ്മളെ തട്ടിക്കൊണ്ടു പോകും, പിന്നെ നമ്മൾ മിസ്സിങ് ആവും. ഇതൊക്കെ ശരിയാണോ? സണ്ണി റിപ്ലൈ കൊടുക്കും, അങ്ങനെയൊന്നുമില്ല, ഡാർക്ക് വെബ് ആർക്ക് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം. നിങ്ങൾ ഡാർക്ക് വെബിനെ കുറിച്ച് കേട്ടിട്ടുള്ള മോശം കാര്യങ്ങൾ ഏതാണ്ടൊക്കെ ശരിയാണ്, പക്ഷെ മുഴുവനും ശരിയല്ല. ഡാർക്ക് വെബ് ഓപ്പൺ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ നമ്മൾ പെടില്ല. അതായത് VPN on ചെയ്യാതെ ഡാർക്ക് വെബ് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ ക്യാമറ ഓൺ ആക്കി വയ്ക്കുക, മൈക്ക് ഓൺ ആക്കി വയ്ക്കുക, ഇതൊക്കെ ചെയ്യാതിരുന്നാൽ നമ്മൾ സേഫാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഡാർക്ക് വെബ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ചെറിയ ഐഡിയ ഉണ്ട്. ഞാനും ഷോണും വല്ലാതെ എക്സൈറ്റഡ് ആയി. ഒരു എൽഡർ ബ്രദർ ഉണ്ട്, പുള്ളി ഇപ്പോൾ ഡാർക്ക് വെബ് ഓപ്പൺ ആക്കും. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്തു. ചേട്ടൻ VPN ഒക്കെ കണക്ട് ചെയ്ത് ഡാർക്ക് വെബ് ഓപ്പൺ ആക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എക്സൈറ്റഡ് ആയിരുന്നു, അതുപോലെ തന്നെ പേടിയുണ്ടായിരുന്നു. എക്സൈറ്റഡ് ആവാൻ കാരണം ഇത് ഞങ്ങൾ ഇതിന് മുന്നേ ചെയ്തിട്ടില്ല, അതിനകത്ത് എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി. പേടി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഓപ്പൺ ചെയ്യുന്നുണ്ട് വല്ല പ്രശ്നം ഉണ്ടാവോ, ശരിക്കും നമുക്ക് എന്തെങ്കിലും ബാഡായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ, ആരെങ്കിലും നമ്മളെ സ്റ്റോക്ക് ചെയ്യുമോ എന്നെല്ലാം ഉള്ളൊരു പേടി. ഈ ഡാർക്ക് വെബ് ഓപ്പൺ ചെയ്യാൻ ഇത്ര എക്സൈറ്റ്മെൻറ്റ് അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയേക്കാൾ കൂടുതൽ എനിക്ക് സ്കൂളിൽ പോയി ഫ്രണ്ട്സിനോടൊക്കെ ഫ്ലെക്സ് ചെയ്യാനുള്ള സംഗതിയായിരുന്നു. ഫ്രണ്ട്സിനിടയിലൊക്കെ മെയിൻ ആവാൻ വേണ്ടിയാണ് എനിക്ക് ഈ ഡാർക്ക് വെബ് ഓപ്പൺ ചെയ്യേണ്ട ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ സണ്ണി ചേട്ടൻ തന്ന ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ഞാൻ ഡാർക്ക് വെബ് ഓപ്പൺ ആക്കാൻ അവിടെ ഇരുന്നത്. ചേട്ടൻ എന്തോ ഓപ്പൺ ചെയ്തു, എല്ലാം ഡാർക്കായിരുന്നു. ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരാൾ ആളുടെ ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്തുകൊണ്ട് ഏതോ ഒരു ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ എന്തൊക്കെയോ പറയാണ്. ആളെന്താ പറയുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങളത് സ്ക്രോൾ ചെയ്തു, വേറൊരു ലിങ്ക് ക്ലിക്ക് ചെയ്തു. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോൾ ഒരാൾ മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാസ്കും ഒരു അണ്ടർവെയറും മാത്രം. എന്നിട്ടൊരു വിയേർഡായിട്ടുള്ള ഒരു പാട്ടിൻ്റെ ഒപ്പം ഡാൻസ് കളിക്കുകയാണ്. ഡാൻസ് കളിക്കുമ്പോൾ ആളാളുടെ നെഞ്ചിൽ ചീസ് വെച്ച് തേക്കുക. അത് കണ്ടിട്ട് ഞങ്ങൾ അയ്യേ ഇയാൾക്കെന്താ ഭ്രാന്താണോ, ഇയാൾ മണ്ടനാണോ അയ്യേ എന്ന് പറഞ്ഞ് ഞങ്ങൾ അതും ക്ലോസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അരമണിക്കൂറോളം സ്ക്രോൾ ചെയ്തു. ഡാർക്ക് വെബിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളതുപോലെ ഒന്നും തന്നെ ഞങ്ങൾ കണ്ടില്ല. ഈ റെഡ് റൂം, ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഓരോന്ന് മനുഷ്യൻ്റെ ഓർഗൻസ് സെല് ചെയ്യാൻ വെക്കുക, ഇതൊന്നും ഞങ്ങൾ കണ്ടില്ല. ചിലർ അവരുടെ പ്രൊഡക്ട്സ് വിൽക്കുന്നു, ചിലർ ക്രിപ്റ്റോനെ കുറിച്ച് സംസാരിക്കുന്നു, പിന്നെ സ്ട്രേഞ്ച് ആയിട്ടുള്ള എന്തിനൊക്കെയോ കുറിച്ച് സംസാരിക്കുന്നു. ഒന്നും അത്ര ഡിസ്റ്റർബിംഗ് ആയോ ഷെയ്ഡി ആയിട്ടോ ഞങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂറോളെടുത്ത് ഞങ്ങൾ ഏകദേശം ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ബോറും അടിക്കാൻ തുടങ്ങി. അപ്പോൾ ഷാൻ പറയും, ഗായ്സ് എനിക്ക് വിശക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ പറയാന്ന്. അപ്പോൾ സണ്ണി പറയും, ശരിയാണ് വിശക്കുന്നുണ്ട്, ബോറും അടിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഷാൻ പറയും, വീട്ടിലൊന്നുമില്ല, നമ്മളെന്തായാലും പുറത്തുനിന്ന് ഓർഡർ ചെയ്യേണ്ടി വരുമെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞതും ഇവരുടെ സ്ക്രീനിലൊരു പോപ്പപ്പ് വരും, order your favourite pizza now from dark web. ഇത് കണ്ട് ഞങ്ങളെല്ലാവരും ഷോക്കായി. ഞങ്ങൾ രണ്ടുപേരും ബ്രദറിനെ നോക്കി. അപ്പോൾ ബ്രദർ പറയും, മേ ബി നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ട് ഈ ഒരു ആഡ് വന്നതായിരിക്കും, അല്ലെങ്കിൽ വെറും കോൺഫിഡൻസ് ആയിരിക്കും, എന്തായാലും വന്നു നമുക്കത് ക്ലിക്ക് ചെയ്ത് നോക്കാം എന്ന് ബ്രദർ പറയും. ഞാൻ സണ്ണി ബ്രദറിനെ നോക്കിയിട്ട് പറയും, മേ ബി ഇതൊരു വൈറസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ട്രിക്ക് ചെയ്യാനുള്ള വേറെ എന്തെങ്കിലും ആയിരിക്കാം, നമ്മളിത് ക്ലിക്ക് ചെയ്യണോ? അപ്പോൾ ബ്രദർ ഷോണിനെ നോക്കിയിട്ട് പറയും, ഷാൻ നീ പറ, ഇത് നിൻ്റെ ലാപ്ടോപ്പല്ലേ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. ഷാൻ ഒരു 2-3 മിനിറ്റ് ആലോചിച്ചിട്ട് പറയും, അത് ക്ലിക്ക് ചെയ്തേക്ക്, എന്തായാലും ഈ ലാപ്ടോപ്പ് പഴയതായി കളയാറായി, കുഴപ്പമില്ല, ക്ലിക്ക് ചെയ്തോളാൻ പറയും. ബ്രദർ ആ പോപ്പപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വരും. അതിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പിസ്സാസ്. ആ പിസ്സ കാണുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്സാസ്, ഞാൻ ലൈഫിൽ എവിടെയും കാണാത്ത ടൈപ്പ് പിസ്സ. അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള പിസ്സ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു മെസ്സേജ് കാണിക്കും, എക്സ്ട്രാ ചീസ് വേണമെന്ന്. അപ്പോൾ ഓഫ് കോഴ്സ് എക്സ്ട്രാ ചീസ് വേണം. ഇതിന് മുന്നേ ആ ഒരു പുള്ളി നെഞ്ചിൽ ചീസ് തേച്ച കാര്യം പറഞ്ഞില്ലേ, അത് കണ്ടുകൊണ്ടാണോന്നറിയില്ല എനിക്ക് എക്സ്ട്രാ ചീസ് പിസ്സയിൽ വേണമെന്ന് തോന്നി. അങ്ങനെ എക്സ്ട്രാ ചീസിൻ്റെ ഓപ്ഷൻ ഞങ്ങൾ എടുത്തു. അഡ്രസ്സായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തില്ല. അടുത്തൊരു പബ്ലിക്കിലുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കോമൺ അഡ്രസ്സാണ് ഞങ്ങൾ കൊടുത്തത്. എന്നിട്ട് അവിടെ പോയി കളക്ട് ചെയ്ത് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്തു. എന്നിട്ട് പിസ്സ വരാനുള്ള ടൈമും കാണിച്ചു. ഞങ്ങളും പിസ്സയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുകയാണ്. ഡാർക്ക് വെബിൽ നിന്ന് പിസ്സ, ആൾക്കാർ ഡാർക്ക് വെബിൽ നിന്ന് ഡ്രഗ്സും മറ്റും ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ പിസ്സ ഓർഡർ ചെയ്യുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരും, ഡെലിവറി ബോയ് നിങ്ങൾ തന്ന അഡ്രസ്സിൽ എത്തിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ സ്ഥലത്തെത്തിയപ്പോൾ ഒരു ഡെലിവറി ബോയ് ബ്ലാക്ക് ടീഷർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്ത വെബ്സൈറ്റിൻ്റെ ഒരു ലോഗോ ഉണ്ടായിരുന്നു. ആ ലോഗോയും ആളുടെ ഷർട്ടിൻ്റെ മേലെ പ്രിൻറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇത് അയാളാണെന്ന് ഉറപ്പായി. ഞങ്ങൾ ആളുടെ അടുത്തേക്ക് ചെന്നു, ഈ സാധനം ഓർഡർ ചെയ്തത് ഞങ്ങളാണ്, thank you എന്ന് പറഞ്ഞ് സാധനം വാങ്ങി. സാധനം വാങ്ങിയപ്പോൾ ഡെലിവറി ബോയ് പറഞ്ഞു, ഞാൻ കുറച്ച് നേരം ലേറ്റായി, I am sorry, പക്ഷേ I am sure you will enjoy your pizza എന്ന് പറയും. എന്നിട്ട് ഞങ്ങൾ പിസ്സ വാങ്ങി കാറിലേക്ക് കയറി. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഓപ്പൺ ചെയ്യാൻ. കാരണം ഡാർക്ക് വെബിലെ പിസ്സ, അവർ എങ്ങനത്തെ പിസ്സയാണ് അയച്ചിട്ടുണ്ടാവുക, അതോ പിസ്സ തന്നെയാണോ അയച്ചേക്കുന്നത്, അതിലെന്തായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയിൽ ഞങ്ങൾ പെട്ടെന്ന് പിസ്സ തുറന്നു. പിസ്സ തുറന്നപ്പോൾ അത് കാണാൻ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിരുന്നെന്ന് വെച്ചാൽ ഒട്ടും വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അപ്പോൾ തന്നെ ഒരു സ്ലൈസ് എടുത്ത് കഴിച്ചു. ഞാൻ കഴിച്ചപ്പോൾ എൻ്റെ രണ്ട് ബ്രദേഴ്സും എടുത്ത് കഴിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്, ഓ ഷിറ്റ്, ഇയാൾ ഞങ്ങൾക്ക് പെപ്പറോണി തന്നില്ല. പിന്നെ അവർ വിചാരിക്കും ഓക്കെ സാരമില്ല, പെപ്പറോണി ഇല്ലാതെ പിസ്സ കഴിക്കാമെന്ന്. അപ്പോൾ പെട്ടെന്ന് അവരുടെ ഡോറിൽ, അവരുടെ കാർ വിൻഡോയിൽ നോക്കിങ് കേൾക്കും. അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സെയിം ഡെലിവറി ബോയ്. ഈ ഡെലിവറി ബോയ് അവരോട് വിൻഡോ താത്താൻ പറയാണ്. ഇവർ വിൻഡോ താത്തുമ്പോൾ ഈ ഡെലിവറി ബോയ് ഇവരുടെ പെപ്പറോണി പിസ്സയുടെ കൂടെ വരുന്ന സാധനങ്ങളൊക്കെ കൊടുക്കും. എന്നിട്ട് സോറി പറയും. അപ്പോൾ ബ്രദർ പറയും it's okay, നിങ്ങൾ തിരിച്ചു വന്ന് തന്നല്ലോ, അതന്നെ ഒരു നല്ല കാര്യമാണെന്ന് പറയും. അപ്പോൾ ഡെലിവറി ബോയ് പറയും, അല്ല ഞാൻ വന്നത് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഡെലിവർ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന്. അപ്പോൾ ഡെലിവറി ബോയ് ചോദിക്കും, ഓക്കെ പിസ്സ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്തു, സത്യം പറയുകയാണെങ്കിൽ ഇത്രയും ടേസ്റ്റുള്ള പിസ്സ ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഷോനും പറയും, ശരിയാണ്, ഞങ്ങൾ ഇത്രയും നല്ല പിസ്സ കഴിച്ചിട്ടില്ല, ഇനിയും ഞങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങാനാണ് പ്ലാൻ എന്ന് പറയും. അപ്പോൾ ഡെലിവറി ബോയ് പറയും, ഓക്കെ ആക്ച്വലി ഞാൻ നിങ്ങൾക്കൊരു സാധനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ ഭാഗത്തു നിന്നൊരു സോറി ആയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കുക്കീസ് ഡബ്ബ ഞങ്ങൾക്ക് നേരെ നീട്ടും. അതായത് ഒരു ജാറാണ്, അതിനകത്ത് കുക്കീസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആളെടുത്ത് അയ്യോ അതൊന്നും വേണ്ട, സാരമില്ല, നിങ്ങൾ 5 മിനിറ്റിൽ തന്നെ തിരിച്ച് വന്ന് ഞങ്ങൾക്കിത് തന്നല്ലോ, it's okay no problem എന്നൊക്കെ പറയുമെങ്കിലും ഡെലിവറി ബോയ് ഇൻസിസ്റ്റ് ചെയ്യും, ഇത് എൻ്റെ സൈഡിൽ നിന്ന് എടുക്കണം പ്ലീസ്, I insist എന്നൊക്കെ പറഞ്ഞ് ഈ സാധനം അവർക്ക് കൊടുക്കും. അപ്പോൾ അവരും വിചാരിക്കും ഓക്കെ ഫ്രീ ആയിട്ട് കുക്കീസും കിട്ടുന്നു, ആരാ വേണ്ടാന്ന് പറയുക, അവരും അക്സെപ്റ്റ് ചെയ്യും. അപ്പം ഞാൻ സണ്ണി ബ്രദറിനോട് പറയും, ഓക്കെ നമുക്ക് കുക്കീസും കൂടെ ഓപ്പൺ ചെയ്യണ്ട, ഡാർക്ക് വെബിൽ കുക്കീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ജാർ ഓപ്പൺ ചെയ്യുമ്പോൾ അത് കാണാൻ കുക്കീസിനെ പോലെ ഇല്ല, ഗ്രനേഡിനെ പോലെയുണ്ട് കാണാൻ. അതിലാണെങ്കിൽ ഒരു ടൈമിങ്ങും പോകുന്നുണ്ട്, 3 2 1. അങ്ങനെ 1 ആയി കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പുക വരാൻ തുടങ്ങി. അവരുടെ കാറിനകത്ത് നിറച്ചും പുക ഫില്ലായി. എനിക്ക് ഗ്ലാസിൻ്റെ പുറത്ത് ചെറുതായിട്ട് കാണാൻ പറ്റി. അവിടെ ഉണ്ടായിരുന്നത് ആ ഡെലിവറി ബോയ്. അയാൾ സ്ട്രേഞ്ചായിട്ട് ഞങ്ങളെ നോക്കി ചിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണടഞ്ഞു പോയി, ഞങ്ങളുടെ ബോധം പോയിരുന്നു. പിന്നെ കണ്ണ് തുറന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കാറിനകത്തല്ല, ഞങ്ങൾ പബ്ലിക് പ്ലേസിലായിരുന്നില്ല, ഞങ്ങളൊരു ഡാർക്ക് റൂമിൻ്റെ അകത്ത് ഞങ്ങളുടെ കൈയും കാലും ഒക്കെ കെട്ടിയിട്ട് ഞങ്ങളുടെ മുകളിൽ ഒരു റെഡ് ലൈറ്റ് മാത്രം കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് റൂമിലേക്ക് ഈ ഡെലിവറി ബോയ് കടന്നു വരും. അയാളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇയാൾ ഞങ്ങളെ പിടിച്ചു വെച്ചേക്കാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും സ്ക്രീം ചെയ്യാൻ നോക്കി. ഡെലിവറി ബോയ് പറയും, നിങ്ങൾ സ്ക്രീം ചെയ്യാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല, ആരും നിങ്ങളെ കേൾക്കാൻ പോകുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ വായിലെ ഓരോ ടേപ്പായിട്ട് അഴിച്ചു മാറ്റിക്കൊണ്ട് ഇയാൾ പിന്നെയും പറയും, നിങ്ങൾ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ആരും കേൾക്കില്ല, നിങ്ങളെന്നെ ഇറിറ്റേറ്റ് ചെയ്യും, അങ്ങനെ നിങ്ങളെന്നെ ഇറിറ്റേറ്റ് ചെയ്താൽ നിങ്ങളെ ഞാൻ കൊല്ലും. സണ്ണി അയാളോട് ചോദിക്കും, നിങ്ങൾ ഞങ്ങളെ ഇവിടെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ എന്ന്. അപ്പോൾ ഡെലിവറി ബോയ് പറയും, ഒബ്വിയസ്ലി, പിന്നെ നിങ്ങളെനിക്കിവിടെ കൊണ്ടുവരേണ്ട എന്താ ആവശ്യമുള്ളത്? അപ്പോൾ ഷാൻ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഒന്ന് ചുറ്റും നോക്കും. പെട്ടെന്ന് ഒരു സ്ഥലത്ത് ഫ്രീസായി ഷോൺ ഉറക്കെ കരയാൻ തുടങ്ങും. ഞാനും സണ്ണിയും ഷാൻ നോക്കിയ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ വളരെ പേടിപ്പിക്കുന്നൊരു കാഴ്ച കണ്ടു. ഒരു ഹുക്കിൽ ആൾക്കാരെ തൂക്കിയിട്ടേക്കുന്നു. ഈ ഇറച്ചി തൂക്കിയിടുന്ന പോലെ മനുഷ്യന്മാരെ തൂക്കിയിട്ടേക്കുന്നു. അവരുടെ ബോഡിയുടെ അവസ്ഥയാണെങ്കിൽ പറയാൻ വയ്യ. ചിലർക്ക് കൈയില്ല, കാലില്ല, ചിലർക്ക് കണ്ണില്ല, ചിലരുടെ നെഞ്ചൊക്കെ പിളർന്ന് വെച്ചേക്കുന്നു, ചിലരുടെ തലയില്ല. ഭയങ്കര വേഴ്സ്റ്റ് കണ്ടീഷനിലായിരുന്നു അവരുടെ ബോഡി ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ ഡെലിവറി ബോയ് ഞങ്ങളുടെ അടുത്ത് പറയും, നിങ്ങൾ കഴിച്ച പിസ്സ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ സണ്ണി ചോദിക്കും, നിങ്ങൾ ഡെലിവറി ബോയ് അല്ലേ? അപ്പോൾ ആൾ പറയും, ഡെലിവറി ചെയ്യുന്നത് ഞാനാണ്, ഉണ്ടാക്കുന്നത് ഞാനാണ്. ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് റിവ്യൂ ചോദിക്കും. അവർക്ക് ആ പിസ്സ ഇഷ്ടമായാൽ പിന്നെ ഞാൻ ആ പിസ്സ ഉണ്ടാക്കുന്നത് അവരെ വെച്ചിട്ടായിരിക്കും. നിങ്ങൾക്ക് മൂന്നാൾക്കും എൻ്റെ പിസ്സ ഇഷ്ടപ്പെട്ടുകൊണ്ട് അടുത്ത റെസിപ്പിയിൽ നിങ്ങളായിരിക്കും. You know you are what you eat. അപ്പോൾ ഞാൻ ആളോട് ചോദിക്കും, ഞങ്ങളെ കൊല്ലുന്നോണ്ട് നിനക്കെന്താ കിട്ടാൻ പോകുന്നത്, ഞങ്ങൾ വെറുതെ വിട്ടൂടെന്ന്. അപ്പോൾ ആൾ പറയും, എന്താ കിട്ടാൻ പോകുന്നതെന്നോ, എൻ്റെ അടുത്ത റെസിപ്പി. അപ്പോൾ ഞാൻ ചോദിച്ചു, റെസിപ്പിയോ, എന്ത് റെസിപ്പി, നിങ്ങൾ എന്താ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഡെലിവറി ബോയ് പറയും, നിന്നോടെല്ലാം പറയണോ, നീ ഈ തൂങ്ങിക്കിടക്കുന്ന ആൾക്കാരെ കണ്ടോ, ചിലർക്ക് കൈയില്ല, കാലില്ല, കണ്ണില്ല, ഇതൊക്കെ എവിടെ പോയെന്നാണ് നിൻ്റെ വിചാരം? അപ്പോൾ സണ്ണി ബ്രദർ പറയും, നിങ്ങൾ അതിനെ കട്ട് ചെയ്ത് അതുകൊണ്ട് പിസ്സ ഉണ്ടാക്കും. അപ്പോൾ ഡെലിവറി ബോയ് പറയും, യെസ് you got it. നല്ല സ്മാർട്ടാണല്ലേ. എനിക്കാകെ ഒരുമാതിരി ഫീലായി. ഞങ്ങളുടെ ലൈഫിൽ ഇത്രയും ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ടേൺ നടന്നിട്ടില്ല. ഒരു മിനിറ്റ് ഞങ്ങൾ പിസ്സ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞങ്ങളെ ഒരാൾ കൊല്ലാൻ പോകുന്നു. കൊല്ലാൻ പോകുന്ന മാത്രമല്ല, ഞങ്ങളുടെ ബോഡി വെച്ച് പിസ്സ ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ ഈ ഡെലിവറി ബോയ് പറയും, സി, എൻ്റെ കയ്യിൽ ഒരുപാട് സമയമില്ല, നിങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കും നിങ്ങളിൽ ആരെയാണ് ഞാൻ ആദ്യം കൊല്ലണ്ടേന്ന്. ഇത് കേട്ടത് ഞാൻ എൻ്റെ രണ്ട് ബ്രദേഴ്സിനെ നോക്കി. അവർ രണ്ടുപേരും താഴേക്ക് നോക്കുകയാണ്. അവർ നോക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ഗ്ലാസിൻ്റെ പീസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഷോൺ തല ഉയർത്തി എന്നെ നോക്കി, ഞാൻ ഷോണിനെ നോക്കി. അവൻ എൻ്റെ അടുത്ത് പറയാൻ ഉദ്ദേശിച്ചതും ഇവരുടെ പ്ലാനും എല്ലാം എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ ഈ ഡെലിവറി ബോയിനെ ഡിസ്ട്രാക്ട് ചെയ്യണം. ഞാൻ ആളോട് ചോദിക്കും, ഓക്കെ, എന്തായാലും നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ പോവാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഇയാൾ ചോദിക്കും, ഞാൻ എന്തുകൊണ്ട് നിൻ്റെ അടുത്ത് ഇതൊക്കെ പറയണം? അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, മരിക്കാൻ പോകുന്ന എല്ലാവർക്കും ഒരു ആഗ്രഹം പറയും, അതുപോലെ ഇതിനെയും കണ്ടുകൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഡെലിവറി ബോയ് ആളുടെ സമയമൊക്കെ നോക്കി, ഓക്കെ ടൈമുണ്ട് പറ എന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഇത്രയ്ക്കും ബ്രൂട്ടലായിട്ടുള്ളൊരു ഐഡിയ വന്നത്, ഇങ്ങനെ ആൾക്കാരെ കൊല്ലുക, പിസ്സ ഉണ്ടാക്കുക, അവർക്ക് ആ പിസ്സ പിസ്സ ഇഷ്ടമായാൽ അവരെയും കൊല്ലുക, എന്നിട്ട് അവരെ വെച്ച് പിസ്സ ഉണ്ടാക്കുക. ഇവിടേക്ക് നിങ്ങൾ എങ്ങനെയാണ് വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡെലിവറി ബോയ് പറയും, ഓക്കെ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചെറുപ്പത്തിലെ ഒരു സ്റ്റോറി പറഞ്ഞു തരാം.
എനിക്ക് 10 സഹോദരങ്ങളാണ്. 5 സിസ്റ്റേഴ്സും 6 ബ്രദേഴ്സും. അതിൽ അവസാനത്തെ മകനാണ് ഞാൻ. അവസാനത്തെ കുട്ടി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആരും എന്നെ വല്ലാതെ കെയർ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവർക്കും പ്രത്യേകമായ ഒരു കുക്കിംഗ് സ്കില്ലുണ്ട്. എല്ലാവരും നല്ല പോലെ കുക്ക് ചെയ്യും, ഞാൻ ഒഴിച്ച്. അതുകൊണ്ട് വീട്ടിലെ എല്ലാവരും എന്നെ ഈ കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും.
ആ ദേഷ്യത്തിൽ എനിക്കൊരു കാര്യം തോന്നും, ഞാനൊരു നല്ല ഫുഡ് ഉണ്ടാക്കും, അതിൽ ഞാൻ അവരുടെ ബോധം കെടുത്താനുള്ള വിഷം ചേർക്കും. എന്നിട്ട് അവരത് കഴിച്ച് കഴിഞ്ഞിട്ട് അവർ ബോധം കെടുമ്പോൾ അവരുടെ ഫ്ലഷ് എടുത്തിട്ട് ഞാനൊരു പിസ്സ ഉണ്ടാക്കും. ആൻഡ് ട്രസ്റ്റ് മീ, ലോകത്തിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പിസ്സയായിരുന്നു അത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ ഫാമിലീനെ കൊന്നോ? അപ്പോൾ ആൾ പറയും, ഓഫ് കോഴ്സ്, അവരെ എന്തിനു ഞാൻ വെറുതെ വിടണം, നിങ്ങൾക്ക് ഭ്രാന്താണ്. ഇവിടെ നിന്നാണ് എൻ്റെ പിസ്സയുടെ ബിസിനസ് സ്റ്റാർട്ടായത്. ആളുകൾ പിസ്സ കഴിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അവരെ ഞാൻ കൊല്ലുന്നു, അവരെ വെച്ച് പിസ്സ ഉണ്ടാക്കുന്നു, അതും സെല് ചെയ്യുന്നു, അത് അവർക്ക് ഇഷ്ടപ്പെടുന്നു, അവരെ വെച്ച് പിസ്സ ഉണ്ടാക്കുന്നു. ഓക്കെ ഓക്കെ, സമയം ഒരുപാടായി. നിങ്ങൾ ഇതുവരെ തീരുമാനിക്കാത്തത് കാരണം ഞാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ആദ്യം അവനെ കൊല്ലാം. ആ ഡെലിവറി ബോയ് എഴുന്നേറ്റ് എൻ്റെ ബ്രദറിൻ്റെ അടുത്തേക്ക് നടന്നു. ഇയാൾ എഴുന്നേറ്റ് സണ്ണി ബ്രദറിൻ്റെ അടുത്ത് എത്തിയതും സണ്ണിയുടെ രണ്ട് കൈയും അഴിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, ഗ്ലാസ് ഉപയോഗിച്ച് കട്ട് ചെയ്തുകൊണ്ട്. സണ്ണി ആക്ച്വലി നല്ല ബൾക്കായിട്ടുള്ള ജിമ്മിലൊക്കെ പോകുന്ന ആളാണ്. പക്ഷേ ഈ ഡെലിവറി ബോയ് ഡ്രഗ്സ് എല്ലാം യൂസ് ചെയ്ത് ഭയങ്കര വീക്കാണ് ആളുടെ ബോഡി. സണ്ണിക്ക് ആളെ പെട്ടെന്ന് തന്നെ ഇടിച്ചിടാൻ പറ്റി. എന്നിട്ട് സണ്ണി ഞങ്ങളുടെ രണ്ട് പേരുടെ കയ്യിലെ കെട്ടും അഴിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി ഇയാളെ നല്ല പോലെ അറ്റാക്ക് ചെയ്തു. ഇയാളുടെ ബോധം പോയപ്പോൾ ഇയാളുടെ മേത്ത് വെള്ളം ഒഴിച്ച് ആളെ എഴുന്നേൽപ്പിച്ചിരുത്തി. പിന്നെയും അറ്റാക്ക് ചെയ്തു, ബോധം കെടുത്തി. അങ്ങനെ ഒരുപാട് അറ്റാക്കിന് ശേഷം ഇയാൾ ശ്വാസം വിടുന്നുണ്ട്. പക്ഷേ 10-15 ദിവസത്തേക്ക് അയാൾക്ക് എഴുന്നേക്കാൻ പറ്റില്ല. ആളുടെ സ്ഥിതി അങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ പോലീസിനെ കോൾ ചെയ്തു. പോലീസ് വന്നു, ആ സ്ഥലത്തെ ആളുകളെ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു. ഇയാൾ പിസ്സ ഉണ്ടാക്കുകയാണ് ഇവരെ കൊണ്ട് എന്നൊക്കെ മനസ്സിലായി. പോലീസ് ഞങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ ശാസിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്റ്റോറീസ് എല്ലാം കേട്ട് പോലീസ് ഓഫീസർ ഞങ്ങൾ ആദ്യം പിസ്സ കഴിച്ചിരുന്ന സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തു. ഞങ്ങളങ്ങനെ കാറിലിരുന്ന് ആലോചിച്ചു. ഒരു 5 മണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ ലൈഫ് ആകെ മാറി മറിഞ്ഞു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം. കാറിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം ഓർമ്മ വരും, ബാക്കിയുള്ള പിസ്സ. ആള് എങ്ങനത്തെയോ ആളായിക്കോട്ടെ, ആൾ എത്ര കള്ളം പറയുന്ന എത്ര മോശപ്പെട്ട ആളും ആയിക്കോട്ടെ, പക്ഷെ ആൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ആ പിസ്സ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സ എവിടെയും കിട്ടില്ല. ഞങ്ങളെല്ലാവരും പിസ്സയിലെ ഓരോ സ്ലൈസ് എടുത്ത് കഴിച്ചു. സത്യം പറയാലോ, ഞങ്ങൾ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു കാരണം സണ്ണി ബ്രദറാണ്. സണ്ണി ബ്രദർ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഞങ്ങളെ വെച്ചുണ്ടാക്കിയ പിസ്സ കഴിച്ചേനെ. അതുകൊണ്ട് ഡാർക്ക് വെബ്, ഡീപ് വെബ് പോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കുക. എല്ലാവരുടെയും കൂടെ സണ്ണി ബ്രദർ ഉണ്ടാവണമെന്നില്ല.
ഒക്കെ ഫ്ലെക്സ് ചെയ്യാനുള്ള ഡ്രഗ്സും മറ്റും ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ പിസ്സ ഓർഡർ ചെയ്യുന്നു. എന്നൊക്കെ പറയുമെങ്കിലും എന്നൊക്കെ പറയും. ഡെലിവറി ബോയ് പറയും. അപ്പം ഞാൻ ചോദിക്കും റെസിപ്പി. ഞങ്ങൾക്കും വിശക്കുന്നുണ്ട്.